എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, HP, Lenovo എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
Thalassery MSA Banath യത്തീംഖാനയിലെ മൂന്ന് അന്തേവാസികളുടെ വിവാഹം ഡിസംബർ 25-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
1993-ൽ കേവലം 7 കുട്ടികളെ കൊണ്ട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപക പ്രസിഡന്റായി ആരംഭിച്ച, ഇപ്പോൾ 200-ഓളം അനാഥകളും അഗതികളുമായ പാവപ്പെട്ട പെൺകുട്ടികളെ സംരക്ഷിച്ചു വരുന്ന ഈ സ്ഥാപനം ഒരു മാതൃകാ സ്ഥാപനമായാണ് നിലകൊള്ളുന്നത്. ഭക്ഷണം, വസ്ത്രം, ചികിത്സ, വിദ്യാഭ്യാസം തുടങ്ങി അവർക്കഭിരുചിക്കനുസരിച്ച് ഉന്നത വിദ്യാഭ്യാസവും തൊഴിൽ പരിശീലനവും നൽകി വരുന്നു. കൂടാതെ വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾക്ക് അനുയോജ്യരായ വരന്മാരെ കണ്ടെത്തി വിവാഹം നടത്തിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായും Samastha general secretary professor K Alikutty Musliyar, Haji PTA Thangal, Samastha മുശാവറ അംഗങ്ങളായ അബ്ദുസലാം ബാഖവി, MV Ismail Musliyar എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും KPC Thangal Vallappuzha general സെക്രട്ടറിയായും KA Muhammad Sahib ട്രഷററായും സ്ഥാപനത്തെ നയിക്കുന്നു. ഈ വരുന്ന ഡിസംബർ 25-ന് തലശ്ശേരി MSA Banath യത്തീംഖാന അഗതി മന്ദിരത്തിലെ മൂന്ന് അന്തേവാസിനികളുടെ വിവാഹ ചടങ്ങ് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വാർത്താസമ്മേളനത്തിൽ manager TP Hamza, secretary TA Entheenkutty Haji.
Thrissur ജില്ലയിലെ ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് തലശ്ശേരി എന്ന ഒരു ചെറിയ സ്ഥലത്ത് 1993-ൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായി തുടക്കം കുറിച്ച ഒരു സ്ഥാപനമാണ് തലശ്ശേരി MSA Banath യത്തീംഖാന അഗതി മന്ദിരം. തൃശ്ശൂർ ജില്ലയിലെന്നല്ല, തൃശ്ശൂർ മുതൽ തിരുവനന്തപുരമുള്ള ജില്ലകളിലെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് തലശ്ശേരി MSA Banath യത്തീംഖാന. വിദ്യാർത്ഥികളുടെ, കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ചുള്ള എല്ലാ വിദ്യാഭ്യാസവും തൊഴിൽ പരിശീലനങ്ങളും സ്ഥാപനം നടത്തി വരുന്നു. SSLCക്ക് ശേഷം +2, degree, PPTTC, TTC, B.Ed, degree, PG, അതുപോലെ തന്നെ MBBS, BSc nursing, paramedical കോഴ്സുകളൊക്കെ അവരുടെ അഭിരുചിക്കനുസരിച്ച് അവർക്ക് നൽകി വരുന്ന ഉത്തമ വനിതകളാക്കി വളർത്തി വരുന്ന ഒരു മഹത്തായ സ്ഥാപനമാണ് തലശ്ശേരി MSA. അതുപോലെ തന്നെ മതപരമായി അവർക്ക് ഫാദില ഫളീല, സമസ്തയുടെ ഫാദില ഫളീല സിലബസിലുള്ള കിതാബുകളും പഠിപ്പിച്ചു വരുന്നു. പഠനകാലത്തിന് ശേഷം അവർക്ക് ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തി അവരൊരു നല്ല വഴിക്ക് വിട്ടു പിന്നെ സന്തോഷത്തോടു കൂടെ ഇറക്കി വിടുക കൂടി ചെയ്യുന്ന ഒരു മഹത്തായ സേവനം കൂടി സ്ഥാപനം ചെയ്തു വരുന്നുണ്ട്. ഇക്കാലം അത്രയും 30 വർഷത്തിനിടക്ക് സ്ഥാപനം 178 അന്തേവാസിനികളെ സ്ഥാപനത്തിനകത്ത് വെച്ച് തന്നെ വിവാഹം ചെയ്തയക്കുകയും അല്ലാത്ത കുട്ടികളെ ഇടയ്ക്ക് വെച്ച് നിർത്തി പോകുന്ന കുട്ടികൾക്ക് അവരുടെ സ്ഥാപനത്തിന്റെ സഹായത്തോടു കൂടെ തന്നെ അവരുടെ വീടുകളിൽ വെച്ചിട്ടും വിവാഹം നടത്തി കൊടുക്കുന്നുണ്ട്. ഈ കാലം അത്രയും 1000-ൽ പരം കുട്ടികൾ ഈ സ്ഥാപനത്തിൽ പഠിച്ചു വളർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ 100-ൽ പരം 110-ഓളം കുട്ടികൾ ഈ സ്ഥാപനത്തിൽ ഇപ്പോഴും പഠിച്ചു വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ സ്ഥാപനത്തിലെ മൂന്ന് അന്തേവാസികൾ കൂടി ഈ ഡിസംബർ 25-ാം തീയതി, അതായത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:30-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ മഹനീയ കാർമ്മികത്വത്തിൽ മൂന്ന് അന്തേവാസികൾക്ക് കൂടി വിവാഹം നടക്കുകയാണ്. പട്ടാമ്പി ആമയൂർ സ്വദേശിനിയായ ഹാമിദ ജസ്നക്ക് കുറ്റിപ്പുറത്തു നിന്നുള്ള മുഹമ്മദ് റിയാസാണ് വരനായി എത്തുന്നത്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ ചെരുപ്പൂർ സ്വദേശിനി ഫർസാന ജാസ്മിൻ എന്ന കുട്ടിക്ക് കാഞ്ഞിരശ്ശേരി സ്വദേശിയായ ഷഫീറാണ് ഇണയായി എത്തുന്നത്. അതുപോലെ തന്നെ വളാഞ്ചേരി മൂർക്കനാട് സ്വദേശിനി ഫാത്തിമ ഫസ്ന മോൾക്ക് തലശ്ശേരി എന്ന സ്ഥലത്ത് തന്നെയുള്ള, സ്ഥാപനം നിൽക്കുന്ന തലശ്ശേരി തന്നെയുള്ള ഉനൈസാണ് വരനായി എത്തുന്നത്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളാണ് ഇപ്പോൾ സ്ഥാപനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദ് KPC തങ്ങൾ ഈ സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരുന്നു. ബഹുമാനപ്പെട്ട സമസ്തയുടെ നാല് മുശാവറ അംഗങ്ങൾ ഉൾപ്പെടെ ഒരുപാട് സമ്മതിതരായ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റിയാണ് സ്ഥാപനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്.
Secretary TA Hamza master, executive അംഗം CM Abubakar Sahib എന്നിവർ പങ്കെടുത്തു. CCV news, Chelakkara.